പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടോ ഈ ഒരു ടാങ്ക് കണ്ടോ നിങ്ങൾ? ഈ ഒരു ടാങ്കിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായി. നമ്മൾ ഇതിൽ നിന്ന് നട്ടറിനെ പിടിക്കുന്ന ഒരു വീഡിയോ ഇട്ടുണ്ടായി. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ ആരും കണ്ടില്ലെങ്കിൽ ദേ ഞാനിവിടെ ഒരു കാർഡ് ഇടാം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടോ ഈ ഒരു ടാങ്കിൽ ഇപ്പോൾ മീനൊന്നുമില്ല, കണ്ടോ മീനൊന്നുമില്ല, എല്ലാ മീനും നമ്മൾ എടുത്തു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇനി പുതിയ മീൻ ഇറക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇറക്കാൻ പോണ മീൻ ഏതാണെന്ന് വെച്ചാൽ Red പിലോപ്പിനെയാണ് നമ്മൾ ഇറക്കാൻ പോണത്. അപ്പോൾ ഇത് നമ്മളവിടെ കൂടെ കടിച്ച് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ ഇതിനകത്തേക്ക് എങ്ങനെയാണ് ഇറക്കേണ്ടതെന്നും ഇറക്കാൻ പോണതിൻ്റെ സംഭവങ്ങളൊക്കെയാണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മീൻ ഇറക്കാം. തന്നെ ഫ്രണ്ട്സ്, നമ്മൾ എന്തിനാണ് ഈ ഒരു കൂട് സെറ്റ് ചെയ്ത് അതിനകത്ത് എന്തിനാണ് മീൻ ഇറക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുഞ്ഞുങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു വലിയ ടാങ്കിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ തീറ്റയൊക്കെ ഇട്ട് കൊടുത്താൽ അത് വന്ന് എടുക്കാനും എന്ന് വെച്ചാൽ ഗ്രോത്ത് റേറ്റ് ഭയങ്കരമായിട്ട് കുറയും. അപ്പോൾ നമ്മളൊരു ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ഫസ്റ്റ് സ്റ്റേജ് കഴിയണ വരെ നമ്മൾ ഈ ഒരു കൂടിനകത്താണ് ഇറക്കി വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വന്ന് തീറ്റ എടുക്കുകയും പെട്ടെന്ന് ഗ്രോത്ത് റേറ്റ് ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്യും. ആണ് നമ്മുടെ മീൻ കേട്ടോ, നമ്മുടെ Red പിലോപ്പിയാണ് കണ്ടോ. ഇപ്പോൾ ഇതിന് മുകളിൽ അസോള കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വേറൊരു ടാങ്ക് കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ടാങ്ക് നമ്മൾ ചെറുതാക്കിയതാണ്. ഞാൻ നമ്മുടെ ഫിൽറ്റർ സെറ്റ് ചെയ്യണതിൻ്റെ വീഡിയോയിൽ ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഫിൽറ്റർ സെറ്റ് ചെയ്യണതിൻ്റെ വീഡിയോ നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ ദേ ഞാനിവിടെ ഒരു കാർഡ് ഇടാൻ, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ ടാങ്ക് ഇതിനകത്തും മീനുകളുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്ക് ഉണ്ടാക്കുന്ന വീഡിയോയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു കാർഡ് ഇടാം, ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. നമ്മളിവിടെ ചണ്ടിയൊക്കെ അസോളയൊക്കെ കോരി നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ മീനെ പിടിച്ചോ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ആദ്യം ഈ ഒരു ടാങ്കിലേക്ക് ഇറക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മീനെ വാങ്ങിച്ചപ്പോൾ ഒരു മുക്കാൽ ഇഞ്ചോളം ഉണ്ടായുള്ളൂ. അപ്പോൾ നമ്മളിത് ആദ്യം ഈ ഒരു ടാങ്കിനകത്തിട്ട് തീറ്റ കൊടുത്ത് ഒരു രണ്ട് രണ്ട് ഇഞ്ചായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇനിയാണ് നമ്മൾ നമ്മുടെ കൂട് സെറ്റ് ചെയ്ത് ആ ഒരു ടാങ്കിലേക്ക് നമ്മൾ ഇറക്കാൻ പോണത്. അപ്പോൾ ഇവിടെ മീനിപ്പോൾ നമ്മൾ പിടിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ മീനെ കൂടെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാണ് നമ്മൾ നമ്മുടെ ടാങ്കിലെ കൂടിലേക്ക് ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഈ മീനെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ ഇടാൻ പോണ ആ കുളത്തിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് ഈ ഒരു വട്ടയിലേക്ക് വെച്ചേക്കാണ്. എന്നിട്ട് ഇത് പൊട്ടാസ്യം കലക്കി വെച്ചേക്കാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു മീനെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ ഇറക്കിയേക്കാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഈ ഒരു മീനുകളെ പൊട്ടാസ്യം വെള്ളത്തിലേക്ക് ഇറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് ട്രീറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇറക്കിട്ടോ, പൊട്ടാസ്യം വെള്ളത്തിലേക്ക് ഇറക്കി. അടിയിൽ നമ്മളൊരു വല വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മീനേക്ക് ഇറക്കി.
ഗൈസ്, ഇപ്പോൾ ഈ മീനുകൾ കിടക്കുന്നത് നമ്മുടെ പൊട്ടാസ്യം വെള്ളത്തിലാട്ടോ.
മതി മതി മതി, പൊക്കിക്കോ പൊക്കോ പൊക്കോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിനി പൊട്ടാസ്യം വെള്ളത്തിൽ നിന്ന് ഡയറക്റ്റ് മീനുകൾ എടുത്തിട്ട് നമ്മൾ ഉപ്പ് വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കുകയാണ്.
ഇതിനെ നേരെ കൊ- ഇത് പിടിച്ചോ, അവിടെ കൊണ്ട് കോട്ടിലിട്ടോ.
ഉപ്പ് വെള്ളത്തിൽ നിന്ന് നമ്മൾ ഡയറക്റ്റാണ് കുളത്തിലേക്ക് ഇറക്കാൻ പോകുന്നത്.
അതിലിട്ടോ ഇല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് നമ്മുടെ നമ്മുടെ കൂട് സെറ്റ് ചെയ്ത ആ ഒരു ഇതിലേക്ക് നമ്മൾ ഇറക്കാൻ പോവാണ്.
തുറന്നാറാ അത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ഈ മീനുകളെ ഫുള്ള് നമ്മുടെ ഈ ഒരു കൂട് സെറ്റ് ചെയ്ത് വെച്ചേക്കണ ആ ഒരു കൂട്ടിലേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വേറൊരു മീനും കൂടി ഇറക്കുന്നുണ്ട്. ആ ഇനി നമുക്ക് ആ ഒരു മീൻ ഇറക്കണതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ചിത്രലാടേനെയും കൂടി നമ്മൾ ആ ഒരു കൂടിലേക്ക് ഇറക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സെയിം പ്രോസസ്സ് തന്നെയാണ് ചെയ്യാൻ പോണത്. നമ്മൾ ഈ മീനെ പൊട്ടാസ്യം വെള്ളത്തിലേക്ക് ഇറക്കുന്നു, അതിൻ്റെ ഡയറക്റ്റ് ഉപ്പ് വെള്ളത്തേക്ക്, അതിൻ്റെ നമ്മൾ കുളത്തേക്ക് ഇറക്കുന്നു. നമ്മുടെ ചിത്രലാടേനെയും കൂടി നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് തന്നെ ഇറക്കാൻ പോവാണ് കേട്ടോ. ചിത്രലാട ഏകദേശം ഒരു പതിനാലെണ്ണമാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ മീനെയൊക്കെ ഇറക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിപ്പോൾ ഡിസംബർ മാസത്താണ് ചെയ്യണത്. എന്ന് വെച്ചാൽ മെയിനായിട്ട് തണുപ്പ്, നല്ല തണുപ്പാണ്. അപ്പോൾ മീനുകൾക്ക് ആ തണുപ്പൊന്നും അധികം പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും കറക്റ്റായിട്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ നല്ലോണം വെയിലടിച്ചോട്ടെ, നമ്മുടെ ടാങ്കിലേക്ക് നല്ല വെയിലടിച്ചോട്ടെ. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ ഈ പച്ച ഷീറ്റ് ഊരാണ്, കാരണം ഇപ്പോൾ ഇപ്പോൾ ഊരാണല്ലോ, ഇപ്പോൾ വൈകിട്ട് ആറ് മണിയായി. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം വെയിൽ നമ്മുടെ വെള്ളത്തേക്ക് അടിക്കണം, കാരണം വെള്ളത്തിന് ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.